ഒടുവിൽ മന്ത്രി വി ശിവൻകുട്ടിയെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പൂട്ടുകയാണോ? ഭാരതാംബ വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടേത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനം. മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് ഗവർണർ. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പോരിനുറച്ചു തന്നെയാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. മുഖ്യമന്ത്രി Pinarayi വിജയന് ഗവർണർ കത്തയച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും ഭരണഘടനയുടെ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും കത്തിൽ ഗവർണർ ആരോപിച്ചു. വിഷയം ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നയിച്ചതിനാലാണ് കത്തയക്കുന്നതെന്നും ഗവർണർ ചൂണ്ടിക്കാണിച്ചു. ജൂൺ പത്തൊൻപതിന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര ദാന വേദിയിൽ നിന്നാണ് അധ്യക്ഷത വഹിക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങിപ്പോയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും രാജ്ഭവനും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. മുൻകൂട്ടി തയ്യാറാക്കിയ നോട്ടീസിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തലോ പുഷ്പാർച്ചനയോ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്ന് മന്ത്രി വിശദീകരിച്ചു. അവാർഡിനർഹരായ കുട്ടികളെ അഭിനന്ദിച്ച ശേഷം ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന് ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. ജൂൺ അഞ്ചിന് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൽ നിന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പിന്മാറിയതാണ് ഭാരതാംബ ചിത്ര വിവാദത്തിന് തിരികൊളുത്തിയത്. സർക്കാരിന്റെ പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നിർബന്ധമാക്കിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കൃഷിമന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചത്. ഏതായാലും മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഭാരതാംബ ഭാരതത്തിന്റെ വിഗ്രഹമാണെന്ന് മാറ്റാനാകില്ലെന്നും അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബുധനാഴ്ച കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത സ്വകാര്യ പരിപാടിയുടെ വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചതിനെതിരെ എസ് എഫ് ഐയും കെ എസ് യുവും രംഗത്തെത്തിയിരുന്നു. ചിത്രം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും രംഗത്തെത്തി. ഗവർണർ പരിപാടിക്ക് എത്തുന്നതിന് മുൻപേ വലിയ സംഘർഷമുണ്ടാവുകയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനിടെ ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്തു. ഗവർണർ സെനറ്റ് ഹാളിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ പുറത്ത് എസ് എഫ് ഐ പ്രതിഷേധിച്ചു. പരിപാടിക്ക് ശേഷം പ്രധാന ഗേറ്റ് ഒഴിവാക്കി മറ്റൊരു വഴിയിലൂടെയാണ് പോലീസ് ഗവർണറെ പുറത്തേക്ക് കൊണ്ടുപോയത്. ഭാരതാംബ വിഷയത്തിൽ കത്തുകളിലൂടെ പോര് തുടരുകയാണ് മുഖ്യമന്ത്രിയും ഗവർണറും. ഭാരതാംബ വിഷയത്തിൽ കത്തുകളിലൂടെ പോര് തുടർന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും. ഔദ്യോഗിക പരിപാടികളിൽ അനൌദ്യോഗിക ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. സർക്കാർ പരിപാടികളിൽ ഭരണഘടനാ വിരുദ്ധമായ ചിഹ്നങ്ങളോ ബിംബങ്ങളോ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും കത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാത്രിയോടെയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് രാജ്ഭവനിൽ ലഭിച്ചത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ചകളും ഭാരതാംബയുടെ മഹത്വവും ചൂണ്ടിക്കാട്ടി വൈകിട്ട് തന്നെ ഗവർണറുടെ കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. മന്ത്രിയുടെ ബഹിഷ്കരണം പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ഗവർണറുടെ കത്തിൽ പറയുന്നു. ഭരണഘടനാ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും ഭാരതാംബ എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ലെന്നും ഗവർണറുടെ കത്തിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നമായതുകൊണ്ടാണ് കത്ത് അയക്കുന്നതെന്നും ഗവർണർ വ്യക്തമാക്കി. രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ ഗവർണർ ഭാരതാംബ വിഷയം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. ഭരണഘടനാ തലവനെ മന്ത്രി അപമാനിച്ചുവെന്നും ഭാരതാംബ എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ലെന്നും ഗവർണറുടെ കത്തിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നമായതുകൊണ്ടാണ് കത്തയക്കുന്നതെന്നും ഗവർണർ വ്യക്തമാക്കി. രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ ഗവർണർ ഭാരതാംബ വിഷയം ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. മുംബൈക്ക് പോകുന്ന ഗവർണർ ജൂലൈ ഒന്നിന് തിരിച്ചെത്തും. ജൂൺ ഇരുപത്തി ആറിന് രാജ്ഭവനിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ ഗവർണർ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിളക്ക് തെളിയിക്കുന്നതും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായതിനാൽ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്നും അറിയിച്ചു. പങ്കെടുക്കുന്നവർ നേരത്തെ എത്തി പരിപാടി അവസാനിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ഗവർണറുടെ അനുമതിയോടുകൂടിയോ മാത്രം പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വൈകിയാണ് എത്തിയത്. പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ എഴുതി തയ്യാറാക്കിയ സന്ദേശം വായിച്ച ശേഷം ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് അറിവില്ലെന്ന് പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. രാജ്ഭവൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസാക്കാൻ പറ്റില്ലെന്ന് മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ ഗവർണറോട് ഖേദം പ്രകടിപ്പിച്ച ശേഷം മന്ത്രി ഇറങ്ങിപ്പോയി. ഇത് പ്രോട്ടോകോൾ ലംഘനവും ഭരണത്തലവനോടുള്ള അനാദരവുമായി കണക്കാക്കാവുന്നതാണെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. രാജ്ഭവന് രാഷ്ട്രീയ നിറം നൽകാൻ താങ്കളുടെ മന്ത്രിസഭയിലുള്ളവർ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഭാരതാംബയുടെ ചിത്രത്തെ അപമാനിച്ച നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്. ഭാരതാംബ എന്ന ആശയം ഏതെങ്കിലും രാഷ്ട്രീയ സാമുദായിക സംഘടന വികസിപ്പിച്ചതല്ല. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യത്തിന്റെയും പ്രത്യാശയുടെയും ചിന്തയിൽ നിന്നും ഊട്ടലെടുത്തതാണ്. മദ്രാസ് ഹൈക്കോടതി ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് വന്ദേ മാതരം ദേശീയഗാനമായി അംഗീകരിച്ചപ്പോൾ ഭാരതാംബയ്ക്ക് ഭരണഘടനാപരമായ അംഗീകാരം ലഭിച്ചു. ഞാൻ അമ്മയെ വാഴ്ത്തുന്നു എന്നാണ് വന്ദേ മാതരത്തിന്റെ അർത്ഥം. സ്വാതന്ത്ര്യത്തിനും ഏറെ മുൻപ് തന്നെ ഭാരതാംബ എന്ന ആശയം ഉരുത്തിരിയുകയും ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ തുടരുകയും ചെയ്യുന്നുവെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടുന്നു. കരുത്തിന്റെയും ധീരതയുടെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് ഭാരതാംബയുടെ ചിത്രം. ചടങ്ങിൽ വച്ചിരുന്ന ചിത്രം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടതാണ്. സിംഹം കരുത്തിനെയും കാവിക്കൊടി ത്യാഗത്തെയും കിരീടം ദേശീയ ഐക്യത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. വിഷയം തെരുവിലേക്ക് വ്യാപിക്കുകയും സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തെ ബാധിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കത്തെഴുതുന്നതെന്ന് ഗവർണർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭാരതാംബ വിവാദത്തിനു ശേഷം ഗവർണർ രാജേന്ദ്ര ആർലേക്കറും കൃഷിമന്ത്രി പി പ്രസാദും ആദ്യമായി വേദിയും പങ്കിട്ടു. കാർഷിക സർവകലാശാലയുടെ തൃശൂരിൽ നടന്ന ബിരുദദാന ചടങ്ങിലാണ് ഇരുവരും വേദി പങ്കിട്ടത്. ഗവർണർ പി പ്രസാദിനെ പ്രശംസിക്കുകയും ചെയ്തു. വേദിയിൽ ഭാരതാംബ ചിത്രം വച്ചിരുന്നില്ല. എന്നാൽ വേദിക്ക് പുറത്ത് മാധ്യമങ്ങളെ കണ്ട പി പ്രസാദ് ഗവർണർക്കെതിരെ വിമർശനമുയർത്തി. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിലെ അഴിമതി തുറന്നു കാട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. ഈ എസ് എഫ് I O കൃത്യമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞു. ഇനി ഇ ഡിയും സി ബി ഐയും എത്തുമെന്നും ഷോൺ പറഞ്ഞു. മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വോട്ട് കുറയുകയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ വോട്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. നിലമ്പൂരിൽ ബി ജെ പി രാഷ്ട്രീയം, വികസനം എന്നിവ പറഞ്ഞപ്പോൾ എൽ ഡി എഫും യു ഡി എഫും അവിടെ തീവ്രവാദ പ്രീണനം നടത്തുകയായിരുന്നുവെന്നും ഷോൺ ജോർജ് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ പതിനൊന്ന് വർഷം പിന്നിടുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞു. പി എം കിസാൻ പദ്ധതിയിലൂടെ ജില്ലയിൽ ഒന്നര ലക്ഷത്തോളം കർഷകർ ഗുണഭോക്താക്കളാവുകയും മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയിലധികം നേരിട്ട് കർഷകർക്ക് ലഭിക്കുകയും ചെയ്തു. സാമൂഹിക സുരക്ഷ ഉറപ്പാക്കൽ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ജില്ലയിൽ നിരവധി വികസനങ്ങൾ നടപ്പാക്കി. തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചു. അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി പത്തനംതിട്ട ജില്ലയ്ക്ക് ഗുണകരമാകും. ഇതിനിടെ നിലമ്പൂരിൽ കണക്കുകൂട്ടലുകളിൽ പിഴച്ചു ഗോവിന്ദനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം. നിലമ്പൂർ പരാജയം വിലയിരുത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിക്ക് സാധ്യതയെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇതിനിടെ എസ് ഡി പി ഐ സ്ഥാപക ദിനത്തിൽ കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിക്ക് നേതാക്കൾ മധുരം നൽകിയതും വിവാദത്തിലായിരിക്കുകയാണ്. സ്ഥാപക ദിനത്തിൽ ഓഫീസിലെത്തിയാണ് മധുരം നൽകിയത്. എസ് ഡി പി ഐ പ്രചരിപ്പിച്ച റീൽ വിവാദത്തിലായി. ഏതായാലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. ഇതിനിടെ അജിത് കുമാറും മനോജ് എബ്രഹാമുമില്ല. ഇനി മൂന്ന് പേർ ആരാകും അടുത്ത പോലീസ് മേധാവി എന്ന ചർച്ചകളുമുണ്ട്. കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ യു പി എസ് സി ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ പട്ടിക തയ്യാറായി. ഡി ജി പി റാങ്കിലുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറി റവാഡ ചന്ദ്രശേഖർ, ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് മൂന്നംഗ പട്ടികയിൽ ഇടം പിടിച്ചത്. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവി ചുരുക്കപ്പട്ടികയിൽ ഭൂരിപക്ഷം കേന്ദ്ര ഡെപ്യൂട്ടേഷനാണ്. യു പി എസ് സി തയ്യാറാക്കിയ അവസാന പട്ടികയിൽ ഇടം പിടിച്ച മൂന്നുപേരും കൂടുതൽ കാലം ജോലി ചെയ്തിരുന്നത് സംസ്ഥാനത്തിന് പുറത്ത്. അതേസമയം വിവിധ കേന്ദ്ര ഏജൻസികളിൽ സേവനമനുഷ്ഠിച്ച ഇവരുടെ അനുഭവ സമ്പത്ത് ഇനി കേരളത്തിനും. പട്ടികയിലുണ്ടായിരുന്ന മലയാളികളായ ഡി ജി പി മനോജ് എബ്രഹാമും A D G P M R Ajith കുമാറും പരിഗണിക്കപ്പെട്ടില്ല. കുറഞ്ഞത് ആറുമാസമെങ്കിലും സർവീസ് ബാക്കിയുള്ളവരെ മാത്രമേ പോലീസ് മേധാവി സ്ഥാനത്ത് പരിഗണിക്കൂ. ഇതിനിടെ I P എസുകാരുടെ ഫോൺ ചോർത്തൽ തെളിവില്ലെന്ന് പോലീസ്. അൻവർ സമാന്തര ഭരണകൂടമോ എന്ന് കോടതിയും ചോദിച്ചിട്ടുണ്ട്. ഫോൺ ചോർത്തൽ വിവാദത്തിൽ മുൻ M L A P V അൻവറിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. അൻവർ സമാന്തര ഭരണ സംവിധാനമാണോ എന്ന് ചോദിച്ച കോടതി ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെയും വിമർശനം ഉന്നയിച്ചു. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ചോദിച്ചു. I P S ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുരുകേഷ് നരേന്ദ്രൻ എന്നയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അൻവറിന് ആരാണ് ഫോൺ ചോർത്താൻ അധികാരം നൽകിയതെന്ന് കോടതി ചോദിച്ചു. ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ് ഇത് പറഞ്ഞതെന്നും സമാന്തര ഭരണ സംവിധാനമാകാൻ ആരെയും അനുവദിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ആരോപണമുയർന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയെന്ന് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ ചോർത്തിയെന്നായിരുന്നു ആരോപണം. മലപ്പുറം ഡിവൈഎസ്പിയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. എന്നാൽ അൻവറിനെതിരെ നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ കണ്ടെത്താനായില്ലെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. കേസ് പിന്നീട് പരിഗണിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P C P M കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പരസ്പരം അഴിമതി ആരോപണം ഉന്നയിച്ച് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിനിടെ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. സ്കൂളുകളിൽ ലാപ്ടോപ്പ് നൽകിയതിലെ ക്രമക്കേടും ഭരണപക്ഷത്തിന് നേരെയുള്ള വിജിലൻസ് അന്വേഷണവുമാണ് ബി ജെ പി കൗൺസിലർമാർ ഉന്നയിച്ചത്. പുന്നയ്ക്കാമുകൾ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ അക്കൗണ്ടിൽ മൂന്ന് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായും പ്രശ്നം ഒതുക്കി തീർക്കാൻ വാർഡ് കൗൺസിലർ ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭരണപക്ഷ അംഗങ്ങളുടെ ബഹളം. അപേക്ഷാ ഫോം വിതരണത്തിൽ പാപ്പനംകോട് കൗൺസിലറിനെതിരെയും സി പി എം അംഗങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഹരിതകർമ്മ സേനാംഗത്തെ കൗൺസിലർ ഭീഷണിപ്പെടുത്തിയതായി പരാതി നൽകിയതായി മേയർ പറഞ്ഞതോടെ വാക്കേറ്റം മേയറുടെ ഡയസിലെത്തി. ബി ജെ പിയുടെ വനിതാ കൗൺസിലർമാർ മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധിക്കുകയായിരുന്നു.
മേയർ ഹരിതകർമ്മ സേനയിൽ നിന്നും പരാതി എഴുതി വാങ്ങിയതാണെന്ന് കൗൺസിലർ ആരോപിച്ചു. അങ്ങനെയെങ്കിൽ തെളിവ് ഹാജരാക്കണമെന്നായി മേയർ. തുടർന്ന് തർക്കം മുറുകി. ഇതിനിടെ കൗൺസിലർക്കെതിരായ പ്ലക്കാർഡുകൾ വലിച്ചു കീറാൻ ബി ജെ പി കൗൺസിലർമാർ ശ്രമിച്ചു. സംഭവത്തിൽ കോർപ്പറേഷൻ തലത്തിൽ അന്വേഷണം വേണമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസ് വിശദ അന്വേഷണം നടത്തുമെന്ന് മേയർ പറഞ്ഞു. ഭാരതാംബയുടെ ബാഡ്ജ് ധരിച്ചാണ് ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിനെത്തിയത്. ദേശീയ പതാക പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് കൗൺസിലർമാർ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചത്.